ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കേവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു, എന്റെയും എന്റെ കുടുംബത്തിന്റെയും. ഈ വലിയ പെരുന്നാളിന് ഞങ്ങളൊരു അഗ്ലോണിമ ഓഫർ സെയിലാണ് ആമ്പിൾ മീഡിയയുടെ കീഴിൽ നിങ്ങൾക്ക് ഒരുക്കി നിൽക്കുന്നത്. അതിൽ ഏതൊക്കെ പ്ലാന്റുകൾ എന്ന് പരിചയപ്പെടാം, അതിന്റെ വിലയും. ഇതിൽ ആദ്യം തന്നെ സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിന്റെ ഇതൊക്കെ അടിപൊളി പ്ലാന്റുകളാണ്. ഇത് റേറ്റ് വരുന്നത് 130 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് നാരോ ബട്ടർഫ്ലൈന്റെ ഐഡിയിൽ വന്ന പ്ലാന്റാണ്. നാരോ ബട്ടർഫ്ലൈ, അതിന്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. 170 രൂപ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഗ്രീൻ ഹാപ്പിനെസ് എന്ന് പറഞ്ഞ ഐഡിയിൽ വന്ന പ്ലാന്റാണ്. ഗ്രീൻ ഹാപ്പിനെസ്, ഇതിന് ഷൂട്ടുകളൊക്കെ വന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത്, ഇത് നമ്മളെ ഓഫർ സെയിലാണ്. ഓഫർ സെയിലിൽ റേറ്റ് വരുന്നത് 190 രൂപയാണ്. എലൈൻ പിങ്ക് എന്ന് പറഞ്ഞ അടുത്ത പ്ലാന്റ് വരുന്നത് 140 രൂപക്കാണ്. 140 രൂപക്ക്. അടുത്ത പ്ലാന്റ് വരുന്നത് ബേബി പിങ്ക്. ബേബി പിങ്കിന്റെ റേറ്റ് വരുന്നത് 150 രൂപ. 150 രൂപക്കാണ് ബേബി പിങ്ക്. പിന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് ചൈന റെഡിന്റെ പ്ലാന്റാണ്. ചൈന റെഡിന്റെ പ്ലാന്റ് വരുന്നത് 180 രൂപയാണ്. ചൈന റെഡ് 180 രൂപ. അടുത്ത പ്ലാന്റ് വരുന്നത് അഞ്ജുമാൻ റെഡിന്റെ ഐഡിയിൽ വന്ന പ്ലാന്റാണ്. അഞ്ജുമാൻ റെഡ്. അഞ്ജുമാൻ റെഡിന്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. എല്ലാം വലിയ പ്ലാന്റുകളാണ്, മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റാണ്. 180 രൂപയാണ് അഞ്ജുമാൻ റെഡിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് 10 കാരറ്റ്. 10 കാരറ്റിന്റെ റേറ്റ് വരുന്നതും അതുപോലെ 180 രൂപയാണ്. 180 രൂപക്കാണ് 10 കാരറ്റിന്റെ. അടുത്ത ബ്ലാക്ക് ന്യൂ എന്ന് പറഞ്ഞ ഐഡിയിൽ വന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നല്ലൊരു കളറിൽ റെഡിഷ് എന്ന് വെച്ചാൽ മെറൂൺ കളറിലേക്ക് എത്തിപ്പെട്ട പ്ലാന്റാണ്. ഇതിന്റെ ലീഫുകളൊക്കെ. അതിന്റെ റേറ്റ് വരുന്നത് നമ്മളെ ഓഫർ സെയിലാണ്. ഓഫർ സെയിലിൽ നമ്മൾ റേറ്റ് വരുന്നത് 190 രൂപയാണ്. 190 രൂപ. അപ്പോൾ ഗൈസ്, ഈ പ്ലാന്റുകളെല്ലാം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ട് വാട്സപ്പ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ നിങ്ങളെ സ്ഥലവും എഴുതാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അറിയണ ആർക്കെങ്കിലും പ്ലാന്റ്സ് സ്നേഹികളായവർക്ക് അവർക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഷെയർ ചെയ്ത് അവരും കളക്ട് ചെയ്യട്ടെ പ്ലാന്റ്. എന്നിട്ട് അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും അറിയിക്കണേ. അതിന്റെ കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.